ഇന്നലെ Mammootty യുടെ ഒരു ആഗ്രഹമായിരുന്നു എല്ലാവരും വീട്ടിൽ വന്ന് ഇഫ്താർ ഉണ്ണണമെന്നത്. സാധാരണ ഇഫ്താർ പലയിടത്താണെന്ന് പറയാം. മകൾ സുറുമിയും മരുമകനുമൊക്കെ ചെന്നൈയിലാണ് താമസിക്കുന്നത്. അവർ അവിടെ തന്നെ താമസിച്ചുകൊണ്ടും വിദേശത്തൊക്കെയാണ് ആശംസകൾ അറിയിക്കാനുമൊക്കെ എത്തുന്നത്. എന്നാൽ വീട്ടിലേക്കാരും അധികം എത്താറില്ല. ദുൽഖറും അമാലും ഉണ്ടാകാറുണ്ട്. ദുൽഖറിന് ഷൂട്ടാണെങ്കിൽ പോലും അമാൽ അവിടെ ഉണ്ടാകാറുണ്ട്. കുഞ്ഞു മറിയും അവിടെ തന്നെ നിൽക്കാറുണ്ട്. എന്നാൽ Mammootty ക്ക് ഇത്തവണ എല്ലാവരും അടുത്ത് തന്നെ വേണമെന്നായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ മരുമകനും ദുൽഖറും മകളും ഒക്കെ എല്ലാവരും ചേർന്ന്. Mammootty യുടെ ആഗ്രഹപ്രകാരം തന്നെ Mammootty ക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരെയും ഇന്നലെ കൊച്ചിയിലെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഒരു ഇഫ്താർ വിരുന്ന് തന്നെയാണ് ഇന്നലെ ഒരുക്കി കൊടുത്തത്. ദുൽഖറിന് തന്നെയാണ് അത് ആഗ്രഹം. വാപ്പച്ചി കുറേ നാളുകളായി പറയുകയല്ലേ, അപ്പോൾ ഞങ്ങളത് ചെയ്തു തരാമെന്ന് കരുതി അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തു തരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ Mammootty യുടെ ആഗ്രഹത്തെക്കുറിച്ച് പറയുന്നു. ഒന്ന് വയ്യാതായപ്പോൾ എല്ലാവരെയും കാണണമെന്ന് തോന്നിയിട്ടുണ്ടാകും. അദ്ദേഹത്തിന് എല്ലാവരുമായി ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടാകും. കുറച്ചധികം ദിവസങ്ങളുമായി അദ്ദേഹം നന്നായി കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കഴിക്കണമെന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ടാകുമെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നു. Mammootty അങ്ങനെ തോന്നുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, അല്ലെങ്കിൽ യാതൊരു അത്ഭുതവുമില്ല. അങ്ങനെ മനുഷ്യർക്കൊക്കെ തോന്നുന്നത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നതാണ്. ആരാധകർക്ക് തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ളതും. Mammootty യുടെ വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാരണങ്ങൾ കൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും വ്യക്തമായി തന്നെ അദ്ദേഹം എടുത്തു പറയുന്നു എന്നതാണ് ഒരു പ്രത്യേകത. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്തകൾ എടുത്തു പറയുന്നുമുണ്ട്. ആരാധകരുടെ ഒരു പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നതിനുള്ള കാരണവും Mammootty യോടുള്ള സ്നേഹം തന്നെയാണ് എന്ന് പറയാം. Mammootty യോട് എന്തുമാത്രമാണ് പ്രേക്ഷകർക്ക് സ്നേഹമുള്ളതെന്ന് ഈ വാർത്ത വൈറലാകുമ്പോഴാണ് മനസ്സിലാകുന്നത്. നടൻ Mohanlal തന്നെ കഴിഞ്ഞ ദിവസം Mammootty യുടെ വീട്ടിലെത്തിയെന്ന് പറഞ്ഞപ്പോൾ ആ വാർത്ത പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയൊരു വാർത്തയായിരുന്നു, ഒരു സന്തോഷ വാർത്തയായിരുന്നു, സന്തോഷം തുളുമ്പുന്ന വാർത്ത തന്നെയായിരുന്നു എന്ന് പറയാം. അത് പ്രേക്ഷകർ അങ്ങനെ ഏറ്റെടുക്കുകയും ചെയ്തു. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും ഒരേ കാര്യം തന്നെയാണ് പറയാനുള്ളത്, Mammootty യുടെ ആരോഗ്യം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. അദ്ദേഹത്തിൻ്റെ ആരോഗ്യം തന്നെയാണ് ഇപ്പോൾ പ്രാധാന്യമായുള്ളത്. ഇപ്പോൾ സിനിമയിൽ ഒരുപാട് നിലപാടുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ അധികം നാൾ നീണ്ടു നിൽക്കില്ല. എന്നാൽ Mammootty യുടെ സിനിമാ ചിത്രീകരണവും Mammootty യുടെ സിനിമകളുമൊക്കെ പ്രേക്ഷകർക്ക് ഇനിയും കാണേണ്ടതാണ്. അത് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അതിൻ്റെ ആവേശത്തിലാണ് അവരെല്ലാവരും നിൽക്കുന്നതെന്നും പറയണം. അതുകൊണ്ട് തന്നെ Mammootty യുടെ ആരോഗ്യസ്ഥിതി തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിന് എല്ലാവരുമായി ഒത്ത് ഒരു റമദാൻ ആഘോഷിക്കണമെന്നുണ്ടായിരുന്നു. ചികിത്സയ്ക്കിടയിൽ തന്നെ പെട്ടെന്ന് നോമ്പുകാലം അവസാനിപ്പിക്കാനായി അദ്ദേഹം ഇതിനൊരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ചികിത്സയ്ക്കിടയിൽ കൊച്ചിയിലേക്ക് എത്തിയതും. രണ്ട് ദിവസത്തേക്കാണെങ്കിലും കൊച്ചിയിലേക്ക് എത്താൻ അദ്ദേഹം കാണിച്ചത് എല്ലാവരുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ തന്നെയാണ്.
അത്രയുമധികം ആഗ്രഹം Mammootty ക്കുണ്ടായിരുന്നു. അതുതന്നെയാണ് പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നതും. സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് പ്രേക്ഷകർ സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്കും അത് തന്നെയാണ് പറയാനുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.